നടപടിയുണ്ട്. ഇന്നത്തെ ശുപാർശ കണ്ടില്ലേ നിങ്ങൾ കത്തിൽ? ആ നടപടി നമ്മളെടുക്കും, സ്വീകരിക്കും.
എന്തൊക്കെ
സാമ്പത്തികമായി അവരുടെ പ്രതിസന്ധിയുണ്ട്, ആ പ്രതിസന്ധി നമ്മൾ തീർക്കും. അതാണ് റിപ്പോർട്ട്.
ഈ എം എൽ എക്കും ഡി സി സി പ്രസിഡന്റിനും ഒക്കെ അറസ്റ്റൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ സ്ഥാനത്ത് തുടരുന്നത് ശരിയാണോ?
അതൊക്കെ അതൊക്കെ ലീഗലാണ്. അത് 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 അതിലൊന്നും ഒരു കുഴപ്പമൊന്നുമില്ല. അവർ ലീഗലാണ്. അതൊക്കെ കോടതി ഇന്ന് തീരുമാനിച്ചോട്ടെ എന്ത് വേണമെന്ന്. അതിലൊന്നും ഞങ്ങൾ ഇടപെടാൻ പോകുന്നില്ല. ഞങ്ങൾ പാർട്ടിയുടെ പ്രവർത്തന രംഗത്ത് എന്താണോ അദ്ദേഹത്തെ അവരെ ഭാഗത്തു നിന്നുള്ള പാളിച്ച, അത് തിരുത്താനുള്ള നടപടി നമ്മളെ ഭാഗത്തുനിന്നുണ്ടാവും.
അല്ല, റിപ്പോർട്ടിൽ അതൊന്നും പറയുന്നില്ല, നടപടി എടുക്കാനൊന്നും പറയുന്നില്ല.
അതുകൊണ്ട് പറയുന്നുണ്ട്, ആകെ പറയുന്നുണ്ട്.
അല്ല,
ഇന്നലെ കെ സി വേണുഗോപാലൊക്കെ വന്നല്ലോ, അദ്ദേഹമായിട്ടൊക്കെ സംസാരിച്ചു. ഇപ്പൊ K
എന്തെന്ന് സംസാരിച്ചു?
K P C C
നമ്മൾ കുറേ സംസാരിച്ചിരുന്നു, മണിക്കൂറുകളോളം. എല്ലാം പറയാൻ പറ്റുമോ?
K P C president സ്ഥാനത്ത് നിന്ന് നേതൃമാറ്റമുണ്ട് എന്നുള്ള.
അതൊന്നും ഇവിടെ നിങ്ങളെന്താണ്, നിങ്ങൾ നിങ്ങൾ ഏത് ലോകത്താണ് പറയും? ഏത് ലോകത്താണ് പത്രക്കാർ? നിങ്ങൾക്ക് നിങ്ങൾ കിട്ടിയ കിട്ടാത്തത് കിട്ടിയതുപോലെ പറയുന്ന ആളുകളാണ് നിങ്ങൾ. വാ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അപ്പുറത്ത് വാടാന്ന് പറഞ്ഞ് എഴുതുന്ന കൂട്ടരാണ് നിങ്ങൾ. ഇത് നിങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ലേ? അവരൊന്നുമില്ല എന്നല്ലേ അതിൻ്റെ അർത്ഥം?
ഈ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട കാര്യം കെ സി വേണുഗോപാലിനോട് സംസാരിച്ചിരുന്നു ഇന്നലത്തെ ഈ
ഏ ഞാൻ സംസാരിച്ചിട്ടൊന്നും, ഞാൻ ആരോടും ഇതിനു വേണ്ടി സംസാരിക്കാൻ പോയിട്ടില്ല. കെ സി വേണുഗോപാലും ഞങ്ങളും തമ്മിൽ രാഷ്ട്രീയം ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഇലക്ഷനെ സംബന്ധിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മളിന്ന് സംസാരിച്ചിട്ടുണ്ട്. വളരെ ലേറ്റാകുന്നത് വരെ ഇന്നലെ ഞങ്ങളിരുന്ന് സംസാരിച്ചിരുന്നു വേണുവായിട്ട്. ഒന്നും പ്രശ്നങ്ങളൊന്നുമില്ല.
നേതൃമാറ്റം ഉണ്ടാകില്ല എന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ടോ?
അതൊന്ന് എ സി സിയോട് പോയി ചോദിച്ചാൽ മതി.
അല്ല, ഈ കേസ് ഈ അതൃപ്തി അറിയിച്ചിരുന്നോ ഈ എ I C C ഇങ്ങനെ മാറ്റി ഇങ്ങനെ വാർത്തകൾ വരുന്നതിൽ?
ഞാൻ ആരെയും അതൃപ്തിയൊന്നും അറിയിച്ചില്ല. ഞാൻ നിങ്ങൾക്കൊരു പത്രസമ്മേളനം നടത്തിയിട്ടില്ലേ? ഞാൻ ചെയ്ത പണി അതാണ്, വേറൊന്നും ഞാൻ ചെയ്തിട്ടില്ല. എനിക്കതിനകത്തൊരു പ്രശ്നവും ഇല്ല. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ഞാനിത് ഇതിൻ്റെ അകത്ത് അത്രയേ എടുത്തിട്ടുള്ളൂ സീരിയസ് ആയിട്ട്. എന്ത് വേണമെങ്കിൽ എ I C സിക്ക് എന്ത് തീരുമാനം വേണമെങ്കിലും എടുക്കാം. ഞാൻ പാർട്ടിക്ക് വിധേയനാണ്. പാർട്ടിക്ക് വിധേയനായ മാത്രമേ രാഷ്ട്രീയ രംഗത്ത് നിൽക്കുള്ളൂ.